ദൈവം എന്നതിന്റെ പ്രാചീന മൊഴിയാണ് theyyam. പലതരം തെയ്യങ്ങൾ, ഓരോന്നും കെട്ടിയാടാൻ അവകാശം ലഭിച്ചവർ, സമുദായങ്ങൾ, അത് കാത്തിരിക്കുന്ന വിശ്വാസികൾ. അങ്ങനെയൊക്കെയാണ് മലബാറിന്റെ തെയ്യക്കാലം. പണ്ടുകാലത്ത് കോറോം ദേശത്തെ വയലുകളിലെ കാർഷിക വിളകളൊക്കെ കാട്ടുപന്നികൾ വന്ന് നശിപ്പിക്കാറുണ്ട്. കൃഷി നശിപ്പിക്കുന്ന പന്നികളെ തുരത്താനാകാതെ കർഷകരും നാട്ടുകാരും പ്രയാസപ്പെട്ടു. ഒടുവിൽ പുലയ സമുദായത്തിൽപ്പെട്ട കല്ലേൻ തറവാട്ടുകാരുടെ കോറോം ചെങ്ങൽക്കോട്ടം കരിമ്പാലൻ തമ്പുരാട്ടി ദേവസ്ഥാനത്തെത്തി. പന്നിശല്യമില്ലാതെ കൃഷി ചെയ്ത് വിളവെടുപ്പ് നടത്താൻ സാധിച്ചാൽ അക്കൊല്ലം തൊട്ട് എല്ലാ കൊല്ലവും ചെങ്ങൽക്കോട്ടത്തെത്തി പന്നിയും മക്കളും കോലം കെട്ടി ആടിക്കാമെന്ന് പ്രാർത്ഥിച്ചു. അപ്രകാരം വിളകൾ ലഭിക്കുകയും തുടർന്ന് ചെങ്ങൽക്കോട്ടത്തെത്തി കോലങ്ങൾ കെട്ടി ആടുകയും ചെയ്തുവെന്നാണ് പറയപ്പെടുന്നത്. തെയ്യവും കൃഷിയും തമ്മിലുള്ള ബന്ധത്തിന് മികച്ച ഉദാഹരണമാണ് പന്നിയും മക്കളും തെയ്യക്കോലങ്ങൾ. പുലം എന്നാൽ വയലെന്നും പുലത്തിന്റെ അവകാശികൾ എന്ന അർത്ഥത്തിലാണ് പുലയർ എന്ന വാക്കുതന്നെ രൂപപ്പെട്ടതെന്നും പറയപ്പെടുന്നു. Zee Malayalam News, Kannur. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.